ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓണസദ്യക്ക് നമുക്ക് എല്ലാത്തരം വിഭവങ്ങളും ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ ഓണസദ്യയുടെ കൂടെ ഒഴിച്ചുകൂടാൻ പറ്റാതെ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് പുളി അഥവാ പുളിയിഞ്ചി അല്ലെങ്കിൽ ഇഞ്ചിക്കറി എന്നൊക്കെ പറയാം. ഞാനിവിടെ പുളിയിഞ്ചിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പുളിയിഞ്ചി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വാളൻപുളിയാണ് എടുത്തിരിക്കുന്നത്. ആ വാളൻപുളി ഞാനിതാ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുതിർത്തിയിട്ട് വെക്കണം. ഞാനിവിടെ അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് കുതിർന്നിട്ട് വരട്ടെ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഒരു കപ്പ് ഇഞ്ചിയാണ് ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യമുള്ളത് ഒരു ഇരുപത് അല്ലി ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് അതും വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതും നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ശർക്കരയാണ്. ഞാനിവിടെ ഒരു കപ്പ് ശർക്കര പൊടിച്ചതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ പുളിയൊക്കെ ഞാനിവിടെ നന്നാക്കി കലക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിയിഞ്ചി തയ്യാറാക്കാം. പുളിയിഞ്ചി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ വാട്ടിയെടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇതാ ഞാനിവിടെ കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുകാണ് ഞാൻ ഇതിലേക്കിട്ട് പൊട്ടിച്ചെടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് സ്വല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂണോളം ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ നന്നായിട്ട് പൊട്ടിയിട്ട് വരുമ്പോൾ രണ്ട് വറ്റൽ മുളകാണ് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വറ്റൽ മുളക് നന്നായിട്ട് മൂത്തിട്ട് വരുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ട് മൂത്തിട്ട് വരുമ്പോൾ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ചെറിയുള്ളി അതുപോലെ തന്നെ അതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. അതൊന്ന് മൂത്തിട്ട് വരുമ്പോൾ അതാ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് തന്നെ വഴറ്റിയിട്ട് എടുക്കണം. ഇതൊന്നായി നന്നായിട്ട് വഴന്നിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കണം. പുളിയിഞ്ചിയിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇഞ്ചി തന്നെയാണ്. ഇഞ്ചിയും പുളിയും തന്നെയാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. ഒരു കപ്പോളം ഇഞ്ചിയാണ് ഞാനിവിടെ ചെറുതാക്കി അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ഇഞ്ചി നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ട് ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ തന്നെ വഴറ്റിയിട്ട് എടുക്കണം. ആ ബ്രൗൺ നിറമായിട്ട് വരുന്ന വരെ നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ട് കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ട് വെച്ചാൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുന്നതാണ്. ഇതെല്ലാം നന്നായിട്ട് വഴന്നിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
അത്രയും ചേർത്ത് കൊടുത്തിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നമ്മുടെ ഇഞ്ചി ഒന്ന് നന്നായിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ നിറമായിട്ട് വരുന്നത് വരെ തന്നെ നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം. അപ്പോഴാണ് നമ്മുടെ പുളിയിഞ്ചിക്ക് ടേസ്റ്റ് കൂടുക. ഇപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് ബ്രൗൺ നിറത്തിലേക്കൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളമാണ്. നമ്മളിവിടെ ഇതാ കുതിർത്തി വെച്ചിരിക്കുന്ന പുളിവെള്ളം അത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമുക്ക് പുളിവെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് കുറുകിയിട്ട് വരുന്നവരെ തന്നെ തിളപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് കുറുകിയിട്ട് വരുമ്പോഴുള്ളൂ പുളിയിഞ്ചിക്ക് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് വരത്തുള്ളൂ. അതുവരെ നമുക്ക് നന്നാക്കി തന്നെ തിളപ്പിച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ശർക്കരയാണ്. ഞാനിവിടെ ഒരു കപ്പ് ശർക്കരയാണ്, ഒരു കപ്പ് ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കപ്പ് ശർക്കരയാണ് എടുത്തത്, ശർക്കരയുടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പോൾ ദാ നമ്മുടെ പുളിയിഞ്ചിയൊക്കെ ഏതാണ്ട് കുറുകിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന കാ ടീസ്പൂണോളം ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ ഹാഫ് ടീസ്പൂണോളം കായപ്പൊടിയുമാണ്. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ പുളി ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. കൂടുതലായിട്ട് കുറുകേണ്ടവർക്ക് കുറച്ച് നേരം കൂടിയൊക്കെ അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഏകദേശം ഇതിൽ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാണ്. തണുത്തിട്ട് വരുമ്പോൾ ഇത് നന്നായിട്ട് കുറുകിയിട്ട് വരുന്നതാണ്. ഇതാ ഇപ്പോൾ ദാ നമ്മുടെ പുളിയിഞ്ചിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിതാ ഇവിടെ ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാണ്. ഇത് കുറച്ചുകൂടി തണുത്തിട്ട് വരുമ്പോൾ കുറച്ചുകൂടി കട്ടിയാവുന്നതാണ്. ഇപ്പം നമുക്കിത് ആവശ്യത്തിനുള്ള ലൂസുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണ്ടവർക്ക് ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.